പഞ്ചായത്ത് രാജ് സംവിധാനം ഇന്ത്യയിൽ നിലവിൽ വന്ന സംസ്ഥാനം ഏത്? കേരളം, രാജസ്ഥാൻ, തമിഴ്നാട്, ഗുജറാത്ത്. പഞ്ചായത്ത് രാജ് സംവിധാനം ഇന്ത്യയിൽ ആദ്യം നിലവിൽ വന്നത് രാജസ്ഥാനിലാണ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഏത്? Nitrogen, oxygen, carbon dioxide, hydrogen. ഓക്സിജനാണ് പുറത്തുവിടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്, അറുപത്തൊൻപത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിനായിരുന്നു. സമാധാനത്തിന്റെ പ്രവാചകൻ ആരാണ്? മഹാത്മാഗാന്ധി, അശോക ചക്രവർത്തി, മദർ തെരേസ, ശ്രീബുദ്ധൻ. സമാധാനത്തിന്റെ പ്രവാചകൻ ആര്? ശ്രീബുദ്ധനാണ്. സൗരയൂഥത്തിലെ ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏത്? ശുക്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും തിളക്കമുള്ള ഗ്രഹമാണ് ശുക്രൻ. ദൂരദർശിനി കണ്ടുപിടിച്ചത് ആര്? Isaac Newton, James Watt, Galileo Galilei, Albert Einstein. ദൂരദർശിനി കണ്ടുപിടിച്ചത് ആര്? ഗലീലിയോ ഗലീലി ആണ്. ഇന്ത്യയിലെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ പിതാവ് ആര്? കോൺവാലിസ് പ്രഭു, റിപ്പൺ പ്രഭു, വില്യം ബെന്റിക് പ്രഭു, ഡൽഹൗസി പ്രഭു. കോൺവാലിസ് പ്രഭുവാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? പൂക്കോട് തടാകം, അഷ്ടമുടിക്കായൽ, ശാസ്താംകോട്ട തടാകം, വേമ്പനാട്ട് കായൽ. ശാസ്താംകോട്ട തടാകമാണ് ശരിയായ ഉത്തരം. പ്രപഞ്ചത്തിലെ ഏറ്റവും സമൃദ്ധമായ വാതകം ഏത്? Nitrogen, helium, hydrogen, oxygen. സമൃദ്ധമായ വാതകമാണ് ഹൈഡ്രജൻ. ഇന്ത്യയിലെ ഗ്രാൻഡ് ഓൾഡ് മാൻ ആരാണ്? Balagangadhara Thilakan, C Rajagopalachari, Mahatma Gandhi, Dadabhai Naoroji. Grand old man ആണ് ദാദാഭായ് നവറോജി. ഇന്ത്യ സ്റ്റാൻഡേർഡ് സമയം കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ക്ലോക്ക് ടവർ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഡൽഹി, മുംബൈ, അലഹബാദ്, മിർസാപൂർ.
മിർസാപൂറിലാണ്. സമാധാനത്തിന്റെ ആൾരൂപം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, നരേന്ദ്രമോദി. സമാധാനത്തിന്റെ ആൾരൂപം എന്നറിയപ്പെടുന്ന പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. മാഗ്സസെ അവാർഡ് ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ? ആചാര്യ വിനോബ ഭാവെ, ഇന്ദ്രജിത് ഗുപ്ത, മൊറാർജി ദേശായി, ആർ കെ നാരായണൻ. ആചാര്യ വിനോബ ഭാവെയാണ്. ആന്ധ്രാപ്രദേശിന്റെ സംസ്ഥാന പുഷ്പമേത്? മുല്ല, താമര, സൂര്യകാന്തി, റോസ്. ആന്ധ്രാപ്രദേശിന്റെ സംസ്ഥാന പുഷ്പമാണ് മുല്ലപ്പൂവ്. ചന്ദന നഗരം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സ്ഥലം ഏത്? മൈസൂർ, ബാംഗ്ലൂർ, ജയ്പൂർ, നാസിക്. ചന്ദന നഗരം എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സ്ഥലമാണ് മൈസൂർ. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ യുവതുർക്കി എന്നറിയപ്പെടുന്നതാര്? ചരൺ സിംഗ്, വി പി സിംഗ്, രാജീവ് ഗാന്ധി, ചന്ദ്രശേഖർ. യുവതുർക്കി എന്നറിയപ്പെടുന്നത് ചന്ദ്രശേഖറാണ്. ശ്രീലങ്ക രാജ്യത്തിന്റെ പത്രമേത്? Daily Sun, Daily Mail, The Guardian, The Island. Sri Lanka എന്ന രാജ്യത്തിന്റെ പത്രമാണ് the island. ഇറാന്റെ നാണയം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? യൂറോ, യെൻ, റുപ്പിയ, റിയാൽ. ഇറാന്റെ നാണയം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? റിയാൽ എന്ന പേരിൽ. പേർഷ്യയുടെ പുതിയ പേര് എന്ത്? Iran, Iraq, Mali, Ghana. പേർഷ്യയുടെ പുതിയ പേര് എന്ത്? ഇറാൻ എന്നാണ്. ബിമാൻ ഏത് രാജ്യത്തിന്റെ വിമാന സർവീസാണ്? Spain, Britain, Bangladesh, Colombia. Biman ഏത് രാജ്യത്തിന്റെ വിമാന സർവീസാണ്? സ്പെയിനിന്റെ വിമാന സർവീസ്. കേരളത്തിലെ ആകെ കായലുകളുടെ എണ്ണം എത്ര? മുപ്പത്, നാൽപ്പത്തിയൊന്ന്, മുപ്പത്തിനാല്, നാൽപ്പത്തിയെട്ട്. കേരളത്തിലെ ആകെ കായലുകളുടെ എണ്ണം മുപ്പത്തിനാലാണ്. തലയാർ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏത്? പെരിയാർ, പാമ്പാർ, ഭാരതപ്പുഴ, പമ്പ. തലയാർ എന്ന പേരിൽ അറിയപ്പെടുന്ന നദിയാണ് പാമ്പാർ.
ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചാൽ രുചി പോകുന്ന ഭക്ഷണം ഏത്? സവാള, പാൽ, ചോറ്, തക്കാളി. ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചാൽ രുചി പോകുന്ന ഭക്ഷണമാണ് തക്കാളി. മുൻകോപം ഏറ്റവും കൂടുതൽ ഉള്ളത് ആർക്കാണ്? മദ്യപാനികൾ, പുകവലിക്കുന്നവർ, വ്യായാമം ചെയ്യുന്നവർ, ഉറക്കം കൂടുതലുള്ളവർ. മുൻകോപം ഏറ്റവും കൂടുതലുള്ളത് മദ്യപിക്കുന്ന ആളുകൾക്കാണ്. മെലനോമ എന്ന ക്യാൻസർ ബാധിക്കുന്ന അവയവം ഏത്? കണ്ണ്, ത്വക്ക്, കാല്, തലച്ചോറ്. മെലനോമ എന്ന ക്യാൻസർ ബാധിക്കുന്ന അവയവമാണ് ത്വക്ക്. വാർദ്ധക്യം തടയുന്ന ഇല ഏത്? തുളസിയില, മുരിങ്ങയില, ചീരയില, ആര്യവേപ്പിന്റെ ഇല. വാർദ്ധക്യം തടയുന്ന ഇലയാണ് മുരിങ്ങയില. ശരീരത്തിലെ പ്രതിരോധശക്തി കുറയ്ക്കുന്ന ഭക്ഷണം ഏത്? പേരയ്ക്ക, മുട്ട, പാൽ, പഞ്ചസാര. ശരീരത്തിലെ പ്രതിരോധശേഷി കുറയ്ക്കുന്ന ഭക്ഷണമാണ് പഞ്ചസാര. മൂത്രക്കല്ല് മാറാൻ ഏറ്റവും നല്ല പഴം ഏത്? ഓറഞ്ച്, ആപ്പിൾ, നാരങ്ങ, ചക്ക. മൂത്രക്കല്ല് മാറാൻ ഏറ്റവും നല്ല പഴമാണ് നാരങ്ങ. താഴെ പറയുന്നവയിൽ വയറുവേദന മാറാൻ ഉത്തമം? ഇഞ്ചി, തുളസി, ജീരകം, കറുകപ്പട്ട. താഴെ പറയുന്നവയിൽ വയറുവേദന മാറാൻ ഉത്തമം ഇഞ്ചിയാണ്. ശരീരത്തിലെ വൃത്തിയില്ലാത്ത അവയവം ഏത്? കണ്ണ്, ചെവി, പുക്കിൾ, കഴുത്ത്. മനുഷ്യ ശരീരത്തിലെ വൃത്തിയില്ലാത്ത ഒരു അവയവമാണ് പുക്കിൾ. സാങ്പോ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏത്? സിന്ധു നദി, ഗംഗാ നദി, യമുന നദി, ബ്രഹ്മപുത്ര നദി. സാങ്പോ എന്ന പേരിൽ അറിയപ്പെടുന്ന നദിയാണ് ബ്രഹ്മപുത്ര നദി. സാർവത്രിക ലായകം എന്നറിയപ്പെടുന്നത്? ജലം, പെട്രോള്, മണ്ണെണ്ണ, ഡീസൽ. സാർവത്രിക ലായകം എന്നറിയപ്പെടുന്നത് ജലമാണ്. ഭൂമിയുടെ ശരാശരി താപനില എത്ര? പത്ത് ഡിഗ്രി സെൽഷ്യസ്, പതിനാല് ഡിഗ്രി സെൽഷ്യസ്, ഇരുപത് ഡിഗ്രി സെൽഷ്യസ്, ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ്. ഭൂമിയുടെ ശരാശരി താപനില പതിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ്.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? സിന്ധു നദി, ഗംഗാ നദി, യമുന നദി, ഗോദാവരി നദി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗോദാവരി. ഇന്ത്യയിലെ ആകെ ബയോസ്ഫിയറുകൾ എത്ര? പതിനഞ്ച്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തിനാല്. ഇന്ത്യയിലെ ആകെ ബയോസ്ഫിയറുകൾ പതിനെട്ട് എണ്ണമാണ് ഉള്ളത്. കമ്പ്യൂട്ടറിൽ വിവരങ്ങൾ സ്ഥിരമായി ശേഖരിക്കാൻ ഉപയോഗിക്കുന്ന പ്രാഥമിക സംഭരണോപകരണമേത്? Keyboard, mouse, hard disk, floppy disk. കീബോർഡാണ് ശരിയായ ഉത്തരം. സൺബേൺ ഉണ്ടാകുന്നതിന് കാരണം? അൾട്രാവയലറ്റ് രശ്മികൾ, ഇൻഫ്രാറെഡ്, ഗാമാ കിരണങ്ങൾ, എക്സ് കിരണങ്ങൾ. സൺബേൺ ഉണ്ടാകുന്നതിന് കാരണം അൾട്രാവയലറ്റ് രശ്മികളാണ്. താഴെ പറയുന്ന നാല് പർവ്വതങ്ങളിൽ ഏറ്റവും പൊക്കമേറിയത്? ഹിമാലയം, കാഞ്ചൻജംഗ, നംഗപർവ്വതം, നന്ദാദേവി. ഏറ്റവും പൊക്കമേറിയത് നന്ദാദേവിക്കാണ്. സൂര്യപ്രകാശത്തെ ഒരു ഗ്ലാസ് പ്രിസത്തിലൂടെ കടത്തിവിടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? വിസരണം, പ്രകീർണനം, പ്രകമ്പനം, ഡിഫ്രാക്ഷൻ. പ്രകീർണനം സംഭവിക്കുന്നു. ഇന്ത്യയെ രണ്ട് തുല്യ അർദ്ധഗോളങ്ങളായി വിഭജിക്കുന്ന അക്ഷാംശരേഖ? ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ, ഭൂമധ്യരേഖ, ആർട്ടിക് വൃത്തം. ഭൂമധ്യരേഖയാണ് ശരിയായ ഉത്തരം. ശരീരത്തിലെ ഏത് ഭാഗത്താണ് തൈറോയ്ഡ് ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്? വയറ്, തലച്ചോറ്, നെഞ്ച്, കഴുത്ത്. തൈറോയ്ഡ് ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത് കഴുത്തിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള പർവ്വത ശിഖരം ഏത്? നന്ദാദേവി, ആനമുടി, എവറസ്റ്റ്, കാഞ്ചൻജംഗ. ഏറ്റവും ഉയരമുള്ള പർവ്വത ശിഖരമാണ് കാഞ്ചൻജംഗ. ഇന്ത്യയിലെ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം എത്ര? അറുപത്തിരണ്ട് വയസ്സ്, അറുപത് വയസ്സ്, അറുപത്തഞ്ച് വയസ്സ്, എഴുപത് വയസ്സ്. വിരമിക്കൽ പ്രായം അറുപത്തഞ്ച് വയസ്സാണ്. കേരളത്തിലെ ആദ്യത്തെ വിമാന സർവീസ് തുടങ്ങിയത് എവിടെ നിന്നാണ്? കണ്ണൂർ, തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്. ആദ്യത്തെ വിമാന സർവീസ് തുടങ്ങിയത് തിരുവനന്തപുരത്ത് നിന്നുമായിരുന്നു. തിരുവിതാംകൂറിലെ ഭീഷ്മർ ആരാണ്? T M Varghese, C V Raman Pillai, C Kesavan, Pattom Thanu Pillai.
ഭീഷ്മർ പട്ടം താണുപിള്ളയായിരുന്നു. സൗരയൂഥത്തിലെ ഏറ്റവും തണുത്ത ഗ്രഹം ഏത്? യുറാനസ്, ശനി, നെപ്റ്റ്യൂൺ, വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും തണുത്ത ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. ഹീമോഫീലിയ എന്ന രോഗം ബാധിക്കുന്നത് ഏതിനെയാണ്? അസ്ഥികളെ, ശ്വാസകോശത്തെ, കണ്ണുകളെ, രക്തത്തിൽ. ഹീമോഫീലിയ എന്ന രോഗം ബാധിക്കുന്നത് രക്തത്തെയാണ്. മനുഷ്യ ശരീരത്തിലെ പേശികളുടെ എണ്ണം എത്രയാണ്? അറുന്നൂറ്റി മുപ്പത്തൊൻപത്, ഇരുന്നൂറ്റിയാറ്, ആയിരം, അഞ്ഞൂറ്. മനുഷ്യ ശരീരത്തിലെ പേശികളുടെ എണ്ണം അറുന്നൂറ്റി മുപ്പത്തി ഒൻപതാണ്. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വാതകം ഏത്? Helium, nitrogen, oxygen, hydrogen. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വാതകമാണ് ഓക്സിജൻ. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമ ഏത്? ഏകതാ പ്രതിമ, ഹനുമാൻ പ്രതിമ, ബുദ്ധപ്രതിമ, തിരുവള്ളൂർ പ്രതിമ. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമയാണ് ഏകതാ പ്രതിമ. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യൻ വനിത ആര്? Indira Gandhi, Sarojini Naidu, Mother Teresa, Vijayalakshmi Pandit. Mother തെരേസയ്ക്കായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രമായ രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചത് എവിടെ നിന്നാണ്? കൊച്ചി, കോട്ടയം, തിരുവനന്തപുരം, തലശ്ശേരി. തലശ്ശേരിയിൽ നിന്നുമായിരുന്നു. കേരളത്തിൽ കുരുമുളക് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യപ്പെടുന്ന നാണ്യവിള ഏത്? റബ്ബർ, ഏലം, കാപ്പി, തേയില. റബ്ബറാണ് രണ്ടാമൻ. മനുഷ്യ ശരീരത്തിലെ മാസ്റ്റർ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് ഏത്? അഡ്രിനൽ ഗ്രന്ഥി, പാൻക്രിയാസ്, പിറ്റ്യൂട്ടറി ഗ്രന്ഥി, തൈറോയിഡ് ഗ്രന്ഥി. മാസ്റ്റർ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ്. ആകാശത്തിന്റെ നീലനിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏത്? അപവർത്തനം, വിസരണം, വിഭംഗനം, പ്രതിഫലനം. പ്രകാശ പ്രതിഭാസമാണ് വിസരണം. ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചത് എവിടെ വെച്ചാണ്? Japan, Germany, India, Singapore.
ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചത് സിംഗപ്പൂരിൽ വെച്ചിട്ടാണ്. മനുഷ്യ ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്രയാണ്? ഒരു അറ, മൂന്ന് അറകൾ, നാല് അറകൾ, രണ്ട് അറകൾ. മനുഷ്യ ശരീരത്തിലെ അറകളുടെ എണ്ണം നാല് ആണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സിവിലിയൻ ബഹുമതി ഏത്? ഭാരതരത്ന, പത്മവിഭൂഷൺ, ജ്ഞാനപീഠം, പരമവീര ചക്രം. ഭാരതരത്നമാണ് ശരിയായ ഉത്തരം. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? മാർത്താണ്ഡവർമ്മ, ശ്രീ ചിത്തിര തിരുനാൾ, ധർമ്മരാജ, സ്വാതി തിരുനാൾ. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി സ്വാതി തിരുനാൾ ആയിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഏത്? Hirakud Dam, Mullaperiyar Dam, Tehri Dam, Bhakra Nangal Dam. ഏറ്റവും നീളം കൂടിയ അണക്കെട്ടാണ് ഹിരാക്കുഡ് ഡാം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ പക്ഷി ഏത്? അടയ്ക്കാക്കുരുവി, വേഴാമ്പൽ, ഇത്തിക്കണ്ണി പക്ഷി, കുയിൽ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ പക്ഷിയാണ് ഇത്തിക്കണ്ണി പക്ഷി. വാതം ബാധിക്കുന്ന ശരീരഭാഗം ഏത്? തുട, സന്ധികൾ, തലയിൽ, കരളിൽ. വാതം ബാധിക്കുന്ന മനുഷ്യ ശരീരഭാഗമാണ് സന്ധികൾ. ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദം ഉള്ള ജീവി ഏത്? മനുഷ്യൻ, നായ, കുരങ്ങൻ, ജിറാഫ്. ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ജീവിയാണ് ജിറാഫ്. ബെറിബെറി രോഗം ഉണ്ടാകുന്നത് ഏത് വിറ്റാമിന്റെ കുറവ് മൂലം? Vitamin B, vitamin K, vitamin A, vitamin C. Beriberi രോഗം ഉണ്ടാകുന്നത് വിറ്റാമിൻ ബിയുടെ കുറവ് മൂലം. സോഡാവെള്ളത്തിൽ ഉപയോഗിക്കുന്ന വാതകം ഏത്? Helium, hydrogen, carbon dioxide, oxygen. സോഡാവെള്ളത്തിൽ ഉപയോഗിക്കുന്ന വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. അരിമ്പാറ ഉണ്ടാകാനുള്ള പ്രധാന കാരണം? വൈറസ്, ഫംഗസ്, പ്രോട്ടോസോവ, കാൽസ്യം കുറവ്. അരിമ്പാറ ഉണ്ടാകാനുള്ള കാരണമാണ് വൈറസ്. ഗ്രഹപ്പട്ടികയിൽ നിന്ന് പുറത്താക്കിയ ഗ്രഹം ഏത്? ശുക്രൻ, പ്ലൂട്ടോ, വ്യാഴം, ബുധൻ. സൗരയൂഥത്തിൽ നിന്ന് പുറത്താക്കിയ ഗ്രഹമാണ് പ്ലൂട്ടോ.
ധാതുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ആര്? ചെമ്പ്, സ്വർണം, പ്ലാറ്റിനം, അലൂമിനിയം. ധാതുക്കളുടെ രാജാവാണ് സ്വർണം. പാചകം ചെയ്യുമ്പോൾ ധരിക്കാൻ ഏറ്റവും ഉത്തമമായ വസ്ത്രം? പോളിസ്റ്റർ, കോട്ടൺ, സിൽക്ക്, പരുത്തി. പാചകം ചെയ്യുമ്പോൾ ധരിക്കാൻ നല്ല വസ്ത്രം പരുത്തിയാണ്. താഴെ പറയുന്നവയിൽ ജീവന്റെ നദി ഏത്? മലം, മൂത്രം, പേശികൾ, രക്തം. താഴെ പറയുന്നവയിൽ ജീവന്റെ നദിയാണ് രക്തം. ആത്മാവിലേക്കുള്ള ജാലകം ഏത്? ലിംഗം, മൂക്ക്, കണ്ണ്, നാക്ക്. ആത്മാവിലേക്കുള്ള ജാലകമാണ് കണ്ണുകൾ. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത്? ഹൃദയം, വൃക്ക, ആമാശയം, കരൾ. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്നത് വൃക്കയാണ്. മനുഷ്യനിൽ ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത്? ചെവി, ബ്രെയിൻ, സെറിബെല്ലം, കണ്ണ്. മനുഷ്യനിൽ ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത് സെറിബെല്ലം ആണ്. മനുഷ്യ ശരീരത്തിലെ രാസശാല? തലച്ചോറ്, കിഡ്നി, കുടൽ, കരൾ. മനുഷ്യ ശരീരത്തിലെ രാസശാലയാണ് കരൾ. കേരളത്തിൽ കടൽത്തീരം ഇല്ലാത്ത ജില്ലകൾ എത്ര? രണ്ട്, എട്ട്, അഞ്ച് ജില്ലകൾ, മൂന്ന് ജില്ലകൾ. കേരളത്തിൽ കടൽത്തീരം ഇല്ലാത്ത ജില്ലകൾ അഞ്ച് ആണ്. കേരളത്തിന്റെ പുണ്യനദി ഏത്? പെരിയാർ, പമ്പ, കബനി, ഭാരതപ്പുഴ. കേരളത്തിന്റെ പുണ്യനദി ഏത്? പമ്പയാണ് പുണ്യനദി. ഏറ്റവും കൂടുതൽ കടൽത്തീരം ഉള്ള ജില്ല ഏത്? കണ്ണൂര്, വയനാട്, മലപ്പുറം, കോഴിക്കോട്. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല കണ്ണൂരാണ്. കേരളത്തിൽ ആകെ എത്ര നദികൾ ഉണ്ട്? മുപ്പത്തി അഞ്ച്, മുപ്പത്, നാൽപ്പത്തിനാല്, നാൽപ്പത്തിരണ്ട്. കേരളത്തിൽ ഉള്ള ആകെ നദികൾ നാൽപ്പത്തിനാലാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ചാലിയാർ, പമ്പ, ഭാരതപ്പുഴ, പെരിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ.
ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ മെട്രോ റെയിൽ നിലവിൽ വന്ന നഗരം ഏത്? കൊൽക്കത്ത, ബാംഗ്ലൂർ, ഡൽഹി, മുംബൈ. കൊൽക്കത്തയിലാണ്. ഇന്ത്യൻ വിപ്ലവത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? Annie Besant, Sarojini Naidu, Madam Bhikaji Cama, Captain Lakshmi. Madam Bhikaji കാമയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല ഏത്? കണ്ണൂര്, ആലപ്പുഴ, മലപ്പുറം, തിരുവനന്തപുരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള ജില്ല കണ്ണൂരാണ്. വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? നിശാന്ധത, രക്തവാതം, ബെറിബെറി, സ്കർവി. വിറ്റാമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം സ്കർവിയാണ്. ഇന്ത്യൻ നാഷണൽസ് രൂപീകരിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ്. ഇന്ത്യൻ നാഷണൽസ് രൂപീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിനായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം തുടങ്ങിയത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? Colonel Munro, Rani Gauri Lakshmibai, Veluthampi Dalawa, Swathi Thirunal. Colonel മൺറോയുടെ നിർദ്ദേശപ്രകാരം. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏത്? ശനി, വ്യാഴം, നെപ്റ്റ്യൂൺ, ഭൂമി. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. ഗീതാഞ്ജലി എന്ന കൃതിക്ക് നോബൽ സമ്മാനം ലഭിച്ച മലയാളി ഇതര ഇന്ത്യക്കാരൻ ആര്? Subramania Bharati, C V Raman, Rabindranath Tagore, Mahatma Gandhi. Rabindranath ടാഗോറാണ്. കേരളത്തിൽ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാസർഗോഡ്, അമ്പലവയൽ, ആലപ്പുഴ, പന്നിയൂർ. കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ പന്നിയൂരാണ്. ഇന്ത്യൻ നാവികസേനയുടെ പിതാവ് ആരാണ്? ഛത്രപതി ശിവജി, മഹാരാജ രഞ്ജിത് സിംഗ്, അക്ബർ ചക്രവർത്തി, രാജരാജ ചോളൻ. ഛത്രപതി ശിവജിയാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ നഗരം ഏത്? കൊച്ചി, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം. സമ്പൂർണ്ണ സാക്ഷരതാ നഗരമാണ് കോട്ടയം.
കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് ഏതാണ്? കുമാരകം, നൂറനാട്, തട്ടേക്കാട്, കടലുണ്ടി. പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാടാണ്. ഇന്ത്യയിലെ ഗവർണറെ നിയമിക്കുന്നത് ആരാണ്? മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, രാഷ്ട്രപതി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഗവർണറെ നിയമിക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ഗാന്ധിജി ആദ്യമായി ജയിലിലായത് ഏത് രാജ്യത്ത് വെച്ചാണ്? ഇന്ത്യ, ദക്ഷിണാഫ്രിക്ക, പാകിസ്ഥാൻ, ഇംഗ്ലണ്ട്. ഗാന്ധിജി ആദ്യമായി ജയിലിലായത് ദക്ഷിണാഫ്രിക്കയിൽ വെച്ചായിരുന്നു. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏത്? Hydrogen, nitrogen, carbon dioxide, oxygen. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഓക്സിജനാണ്. അന്താരാഷ്ട്ര യോഗാ ദിനം എന്നാണ്? ഓഗസ്റ്റ് പതിനഞ്ച്, ജൂൺ അഞ്ച്, ഒക്ടോബർ രണ്ട്, ജൂൺ ഇരുപത്തിയൊന്ന്. അന്താരാഷ്ട്ര യോഗാ ദിനം ജൂൺ ഇരുപത്തി ഒന്നിനാണ്. രക്തം ശുദ്ധീകരിക്കുന്ന പ്രധാന അവയവം ഏത്? ശ്വാസകോശം, വൃക്ക, പ്ലീഹ, പാൻക്രിയാസ്. രക്തം ശുദ്ധീകരിക്കുന്ന പ്രധാന അവയവമാണ് വൃക്ക. ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏത്? Helium, oxygen, nitrogen, argon. ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം നൈട്രജനാണ്. കേരളത്തിലെ കായലുകളുടെ എണ്ണം എത്രയാണ്? മുപ്പത്തിനാല്, മൂന്ന് കായലുകൾ, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിനാല്. കേരളത്തിലെ ആകെ കായലുകളുടെ എണ്ണം മുപ്പത്തി നാലാണ്. അർദ്ധ അർദ്ധരാത്രിയിലെ സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Switzerland, Norway, Japan, Finland. നോർവേയാണ് ശരിയായ ഉത്തരം. സ്ത്രീകളുടെ മുലയിൽ പുരുഷൻ എന്ത് ചെയ്യുന്നതാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം? നക്കുന്നത്, ഉമ്മ വെക്കുന്നത്, തിരുമ്മുന്നത്, ഇവയെല്ലാം. സ്ത്രീകളുടെ മുലയിൽ പുരുഷൻ ഇവയെല്ലാം ചെയ്യുന്നത് അവർക്കിഷ്ടം.